കേരളത്തിൽ ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എല്ലാ മുന്നണികളും അവസാനഘട്ട പര്യടനത്തിലാണ്. നമ്മുടെ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലും മാവേലിക്കര മണ്ഡലത്തിലുമൊക്കെ എല്ലാ മുന്നണികളും അവസാന ക്യാമ്പയിൻ, വീട് കയറിയിട്ടുള്ള ക്യാമ്പയിനുകൾ, അവസാന പ്രചരണ പരിപാടികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കൊല്ലം പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ത്രികോണ മത്സരമാണ് നടക്കുന്നത് എന്നാണ് പറയുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥി, എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ കൊല്ലം അഞ്ച് കൊല്ലം തരണം എന്ന ടാഗ് ലൈനൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് വോട്ട് ചോദിക്കുന്നത്. മോദി ഗ്യാരണ്ടി, നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി, സുതാര്യമായിട്ട് മോദിയുടെ വികസനങ്ങൾ കേരളത്തിലേക്ക് എത്തിക്കണം. അതുകൊണ്ട് തന്നെ കൊല്ലത്ത് പാർട്ടിക്ക് നല്ല വളർച്ചയുണ്ട്, എൻ ഡി എ എന്തായാലും ജയിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ മുന്നണിയും വിശ്വസിക്കുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം Mukesh M Mukesh M L A എന്ന നിലയിൽ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ, തൻ്റെ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ കേരള സർക്കാരിന്റെ സേവനങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് വോട്ട് ചോദിക്കുന്നത്. ഇടതുപക്ഷ ക്യാമ്പുകളും വിശ്വസിക്കുന്നത് ഇത്തവണ കൊല്ലം ഇടതുപക്ഷത്തിനൊപ്പം, കൊല്ലം പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കും എന്ന് തന്നെയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് കൂടുതലൊന്നും കൊല്ലത്തെ ജനങ്ങളോട് ആവശ്യപ്പെടേണ്ടതില്ല. ഞാൻ ഇതുവരെ തുടർച്ചയായിട്ട് എനിക്ക് അവസരം തന്നതാണ് കൊല്ലത്തുള്ള ജനങ്ങൾ. ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മാത്രം മതി കൊല്ലം എനിക്ക് വീണ്ടും ഒരു അവസരം തരാൻ എന്നുള്ളത് തന്നെയാണ്. യു ഡി എഫ് ക്യാമ്പും തികഞ്ഞ പ്രതീക്ഷയിലാണ്. മാവേലിക്കര മണ്ഡലത്തിലും അവസാനഘട്ട പര്യടനങ്ങളാണ് നടക്കുന്നത്. ഒരുപാട് പ്രചരണ പരിപാടികളൊക്കെ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. യു ഡി എഫ് സാരഥി കൊടിക്കുന്നിൽ സുരേഷും ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ അരുൺകുമാറും എൻ ഡി എ സാരഥി ബൈജു കലാശാലയും ഒക്കെ വലിയ തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. ഏതായാലും കൊല്ലം ജില്ലയിലെ ഈ മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.